അതിനൊരു കേസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അപ്ഡേറ്റിങ്ങൊക്കെ വന്നിട്ടുണ്ട് കേസ് അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ കുറേ ഐറ്റംസ് കിട്ടിയിട്ടുണ്ട് അതൊക്കെ എന്ന തീരുവോട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല അപ്പോൾ അപ്ഡേറ്റ് ചെയ്ത കുട്ടികൾ പ്ലേസ് ഒപ്പം അപ്ഡേറ്റ് ചെയ്യുക നമ്മൾ മൾട്ടിപ്ലെയർ മോഡും ഒക്കെ വന്നിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മുടെ മെഷീൻ ഗണ്ണൊക്കെ വന്നിട്ടുണ്ട് അപ്പോൾ വീഡിയോ കളക്ക് ഇഷ്ടമായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക തുടങ്ങുന്നുണ്ട് ബല്ലേക്ക് ഞാൻ എപ്പിക്കുക അതുപോലെ തന്നെ നമ്മളെ ഹോട്ടലൂൻ്റെ ചീറ്റ് കോഡ് ഒക്കെ ഞാൻ തേരു പറഞ്ഞിട്ടുണ്ടെന്ന് വീഡിയോ ഫുൾ ആയിട്ട് എന്നെ കാണാൻ പറ്റുക അപ്പോൾ ഹോട്ട് എയർ ബലൂണിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് പൂജ്യം ആറ് പൂജ്യം ഒന്നാണ് കേസ് നമ്മുടെ ഹോട്ട് ബലൂണിൻ്റെ ചീറ്റ് കോഡ് പൂജ്യം ആറ് പൂജ്യം ഒന്നാണ് ക്യാഷ് നമ്മുടെ ഹോട്ടർ ബലൂണിൻ്റെ ചീറ്റ് കുടുകളൊക്കെ വന്നിട്ട് നമുക്ക് സാധാരണ വെഹിക്കിൾസിൻ്റെ ഒക്കെ കളർ ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഹോട്ടർ ബലൂണിൻ്റെ കളറും കാണാൻ തന്നെ ചേഞ്ച് ചെയ്യാനും കളൊക്കെ സാധിക്കും അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളറും നിങ്ങൾക്ക് ആ ഒരു ബലൂണിനാക്ക് വയ്ക്കാൻ സാധിക്കും ആണ് ആർ ജി ബി കളർ അടക്കം ചെയ്യാൻ പറ്റുന്ന കിടിലം ഫീച്ചറാണ് ഗസ് നമ്മൾ ഹോട്ടർ ബലൂണിന് വന്നിരിക്കുന്നത് അപ്പോൾ ഞാൻ ഇവിടെ കുറേ അധികം ഹോട്ട് എയർ ബലൂൺ എടുത്തിട്ടുണ്ട് അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയണ ഹോട്ടർ ബലൂണിൻ്റെ ചീക്കോഡ് പൂജ്യം ആറ് പൂജ്യം ഒന്നാണ് നമ്മൾ നമ്മുടെ ഹോട്ടർ ബലൂണിൻ്റെ ചീറ്റ് കോഡ് അപ്പം ഞാനതിൽ നിങ്ങൾക്ക് ഡ്രോൺ മോഡിലൂടെ തന്നെ ഫുൾ ഹോട്ട് എയർ ബലൂൺസും കാണിച്ചു തരുന്നുണ്ട് അപ്പോൾ ഞാൻ ഇവിടെ ഫുൾ ഹോട്ട് എയർ ബലൂൺസും ഈ ഒരു എൻ്റെ വീടിന് ചുറ്റും ഞാൻ ഫുൾ ഹോട്ടർ ബലൂണും ഒക്കെ എടുത്തിട്ടുണ്ട് títið undar okk അപ്പോൾ ഫുൾ അപ്ഡേറ്റ് ആണ് ഗേൾസ് അപ്പോൾ മാക്സിമം അപ്ഡേറ്റ് ഇതുവരും ഇത് കണ്ടിട്ട് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ഒരു പ്ലേ സ്റ്റോറ് പേറ്റ് മസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാം ഞാൻ ഈ ഒരു അപ്ഡേറ്റ് ഇന്ന് രാവിലെയാണ് ഗേൾസ് വന്നത് ഈ ഒരു അപ്ഡേറ്റ് വന്ന അപ്പം തന്നെ ഞാൻ എൻ്റെ എൻ്റെ യൂട്യൂബ് ചാനലും ഞാൻ പോസ്റ്റ് പോസ്റ്റിട്ടിരുന്നു വാട്സപ്പ് ഒരു വോയിസ് റെക്കോർഡ് അടക്കം വേണ്ടിയിട്ടുണ്ടെന്ന് അത് കണ്ടിട്ടുള്ള കൂട്ടുകാരെല്ലാവരും എൻ്റെ അപ്ഡേറ്റുകളൊക്കെ മസ്റ്റ് ആയിട്ട് എല്ലാ കൂട്ടരും ചെയ്ത് കാണും അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ വീഡിയോകളൊക്കെ ചെയ്തത് അതുപോലെ തന്നെ ഫുൾ ഐറ്റംസും ഞാൻ ഈ ഒരു അപ്ഡേറ്റ് എന്നാൽ ഫുൾ ഐറ്റംസ് ഇന്നത്തെ കൂടെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് മാക്സ് എല്ലാ കൂട്ടനും കാണിച്ചു പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു എല്ലാ കൂട്ടുകാരും ഇതുവരെയും അപ്ഡേറ്റ് വന്ന് വന്നിട്ടുള്ളത് അറിഞ്ഞുകൂടാത്ത നിങ്ങളെ എല്ലാ ഇൻ്റെ ബൈക്ട്രി ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ മസ്റ്ററിന് ഷെയർ ചെയ്ത് കൊടുക്കാം മറക്കല്ലേ ഗീസ് ഓക്കെ അതുപോലെ തന്നെ ഗസ് എൻ്റെ ഒരു സബ്സ്ക്രൈബറിൻ്റെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് ഗേസ് എൻ്റെ പേര് പി ബി ടെക് എന്നാണ് പി ബി ടെക് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ എല്ലാ കൂട്ടും മസ്റ്ററും കയറി സബ്സ്ക്രൈബും കണക്കെ ചെയ്ത് വെച്ചേക്കാം ഓക്കെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഇനി വരുന്ന വീഡിയോ പറഞ്ഞു തരാം അപ്പോൾ ഏർ എന്തായാലും നമ്മൾ ഈ ഒരു ട്രാക്ക്ൻ്റെ ചിറ്റ് കോഡ് വന്നിട്ട് പൂജ്യം ഏഴ് പൂജ്യം ഒന്നാണ് കേസെ ഡ്രാഗൻ്റെ സീറ്റ് കോഡ് ഡ്രാഗൻ്റെ സീറ്റ് ഈ ഒരു ഡ്രാഗൻ്റെ ഒരു ഒരു ആളുകളൊക്കെ ഇരിക്കുന്ന ആ ഒരാളെ വച്ചിട്ട് നമുക്ക് റൈഡ് കാണൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഫീച്ചർ ഉണ്ട് കേസതിൽ അപ്പം ഡ്രാഗനങ്ങളൊക്കെ ഈ ഒരു ഗെയിമിലൂടെ തന്നെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് പൂജ്യം ഏഴ് പൂജ്യം ഒന്നാണ് കേസ് നമ്മുടെ ഡ്രാഗൻ്റെ ചിക്കുക ഡ്രാഗൻ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ നമുക്ക് ഈ ഒരു ആളും കൂടെ കൂടെ ഇരുന്നിട്ടായിരിക്കും നമുക്ക് റൈഡുങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത് ഒരു അപ്പോൾ ഒരു അടിപൊളി ഫീച്ചറാണ് കേസ് ഇതപ്പോ ഡ്രാഗനും ഇപ്പം ഞാൻ രണ്ട് അത്യാവശ്യം നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട് നമ്മുടെ ഡ്രാഗനും ഹോട്ടർ ബലൂണും അപ്പോൾ ഫുൾ അപ്ഡേറ്റ് ആണ് കേസ് നമ്മൾ വലിയൊരു അപ്ഡേറ്റ് തന്നെയാണ് നമ്മുടെ ഗെയിമിനോട് വന്നിരിക്കുന്നതൊക്കെ അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ കാര്യം മസ്റ്റ് ആയിട്ട് എല്ലാ ഒരു അടിപൊളി യൂട്യൂബ് ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്ത ബെല്ലേക്കിനൊക്കെ ലൈക്ക് ചെയ്യുക കേസ് എല്ലാ വീഡിയോ കൂടുതൽ അതുപോലെ അവർ ഷോർട്ട് വീഡിയോസും കാണൊക്കെയാണ് ഇടുന്നത് പി ബി ടെക് അപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനലാണ് പി ബി ടെക് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് എന്തായാലും എൻ്റെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിന് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടേക്കാം എല്ലാ കൂട്ടാരും പേര് മസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ എല്ലാ കൂട്ടുകാരും ചെയ്തേക്കും ഓക്കെ ഫുൾ സപ്പോർട്ട് എനിക്ക് എന്ന സപ്പോർട്ട് അവന് കൊടുക്കുക ഓക്കെ അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിനോട് നമ്മൾ മോഡ് വന്നിട്ടുണ്ട് അപ്പോൾ ഈ മൾട്ടിപ്ലയർ ബോഡ് എങ്ങനെ എടുക്കുക ഞാൻ പറഞ്ഞു തരാം ഫസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബൈക്ക് വേണേ നിങ്ങൾക്ക് എടുക്കാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബൈക്ക് ഞാൻ ഇപ്പോൾ നാന്നൂറ് എനിക്ക് എളുപ്പത്തിൽ കിട്ടിയതിനായിട്ട് ഒരു നാനൂറ് അടിച്ചിട്ട് ഒരു ബൈക്ക് അവിടെ എടുത്തിട്ടുണ്ട് ഓക്കെ ബൈക്ക് എടുത്തിട്ട് നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ചെയ്യാമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് ഏത് ബൈക്കോണോ എടുക്കുക നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബൈക്ക് എടുക്കാം അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള കുറച്ച് കുറച്ച് ബൈക്ക് ഇവിടെ എടുത്തിട്ടുണ്ട് അപ്പോൾ നമ്മളെ ഒരു നിഞ്ചലിൻ്റെ ഈ ഒരു ബൈക്ക് എടുത്തിട്ട് ബൈക്ക് എടുത്തിട്ട് എടുത്തിരിക്കുക നിങ്ങൾ ആ ഒരു എൻ പി സിയിൽ അടുത്തോട്ട് പോവാം എൻ പി സിയിൽ അടുത്തോട്ട് അളക്കെ പോവാം എൻ പി സിയിൽ ജസ്റ്റ് ഒന്ന് അടുത്തോട്ട് പോവുക ഏത് സൈഡ് വേണോ പോവാ എൻ പി സിയിലെ അടുത്തോട്ട് പറ്റി ഇവിടെ നമ്മുടെ ആ മൊബൈൽ ഫോണിൻ്റെ ചിഹ്നമുണ്ടല്ലോ ആ ഒരു മൊബൈൽ ഫോണിൻ്റെ ചിഹ്നത്തിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ ആട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ ഒരു എൻ പി സിങ്ങളൊക്കെ നമ്മളെ ബൈക്കിൻ്റെ ബേക്കിൽ കയറുന്നതാണ് ഏത് എൻ പി സിസും നമുക്ക് ബൈക്കിൻ്റെ ബാക്കിൽ കയറ്റാൻ പറ്റുന്നതാണ് അപ്പം ട്രിപ്പിൾ ട്രിപ്പിൾസ് അടിക്കാൻ പറ്റില്ല രണ്ട് പേര് മാത്രമേ ബൈക്കിൽ ഉള്ളൂ ട്രിപ്പിൾസ് അടിക്കാൻ പറ്റത്തില്ല ഓക്കെ അപ്പോൾ ഞാൻ ഒന്നുകൂടെ നിങ്ങൾ കാണിച്ചു തരാം ബൈക്കോടെങ്കിലും നിർത്തിയിട്ട് നിങ്ങൾക്ക് ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം അപ്പോൾ ഈ ഒരു മൊബൈൽ ഫോൺ നമ്മൾ ഈ ഒരു ഗെയിമിൻ്റെ മൊബൈൽ ഫോണിൻ്റെ ആ ഒരു ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ഈ ഒരു എൻ പി സി കയറുന്നതാണ് അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഒന്നുകൂടെ നിങ്ങൾ ബൈക്കിനകത്തോട്ട് കയറിയിട്ട് ജസ്റ്റ് ആ ഒരു എൻ പി സിയുടെ അടുത്തോട്ട് പോയി കാണിച്ചു തരാം എൻ പി സിടെ അടുത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ആ ഒരു മൊബൈൽ ഫോണിൻ്റെ ഒരു ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ ഒരു എൻ പി സി കളക്കാന്ന് പറഞ്ഞാൽ ബൈക്കിൻ്റെ പിറകിലും കളക്കെ കയറുന്നതാണ് അപ്പോൾ ഇത് അത്യാവശ്യം അടിപൊളി ഫീച്ചർ തന്നെയാണ് നമ്മുടെ ഗെയിമിലോട്ട് വന്നൊരു അടിപൊളി ഫീച്ചർ തന്നെയാണ് എൻ പി സി ബൈക്കിൻ്റെ ബൈക്കിൽ കഴിഞ്ഞാൽ വെബ് സീരീസ് ചെയ്യുന്ന കുറേ കൂട്ടാരുണ്ട് നമ്മൾ ഇന്ത്യ ഭക്തരുടെ വെബ് സീരീസായിട്ട് ചെയ്യേണ്ട കുറെ കൂട്ടുകാരും ഉണ്ട് അവരൊക്കെ എപ്പോഴും ഒരു ഫീച്ചർ ഇഷ്ടപ്പെടും അതുപോലെ നമ്മൾ മിഷൻ കണ്ണ് നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട് അപ്പോൾ ഈ മിഷൻ കണ്ട് സാധാരണ നമ്മളെ ഗൺസ് എവിടെയാണ് ഇരിക്കുന്ന ആ ഒരു ഗൺസിൻ്റെ ഐക്കൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നതിന് ഇവിടെ നിങ്ങൾക്ക് ആ ഒരു മിഷീൻ കണ്ട് കാണാൻ സാധിക്കും അപ്പോൾ ഞാൻ മിഷൻ കണ്ട് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം അപ്പോൾ ഇതാണ് ആ മെഷീൻ കണ്ണ് സാധാ നമ്മളെ നോർമൽ എങ്ങനെയാണ് ആ മെഷീൻ കണ്ണും യൂസ് ചെയ്യുന്നത് ആ ഒരു മെഷീൻ കണ്ണിൻ്റെ അതേ പവർ ഈ ഒരു മെഷീൻ കണ്ണിനും കൊടുത്തിട്ടുണ്ട് പെട്ടെന്ന് തന്നെ വണ്ടികളൊക്കെ തീ പിടിക്കും ബ്ലാസ്റ്റ് ആവാനൊക്കെ ചാൻസ് ഉണ്ട് അപ്പം അത്യാവശ്യം നല്ലൊരു മെഷീൻ കണ്ണ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് സാധാ എങ്ങനെയാണ് നമ്മളൊരു മെഷീൻ കണ്ണ് ഒറിജിനൽ സിനിമയിലും ഗെയിംസിലൊക്കെ യൂസ് ചെയ്യുന്നത് അതുപോലത്തെ പവർ ഉൾപ്പെടുത്തി തന്നെ മെഷീൻ കണ്ണും ചെയ്തിരിക്കണം അപ്പോൾ മെഷീൻ കണ്ണിൽ നിന്ന് ആ ഒരു ബുള്ളറ്റങ്ങളൊക്കെ തെറിച്ചു മുണ പക്ക ഒറിജിനായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് അടിപൊളി ഫീച്ചറായിട്ട് തന്നെ ഒരു മെഷീൻ കണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് ഐറ്റംസ് ഇന്നലെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോയുടെ വീഡിയോ എന്റെ താഴെ കമന്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്തിട്ടൊക്കെ അതും ഒന്ന് കയർ കണ്ടു നോക്കാം കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ എന്റെ യൂട്യൂബ് കൂടെ സ്റ്റെക്കൗട്ട് ചെയ്ത് നോക്കാ നിങ്ങൾക്ക് ആർ ജി ബി പീ കൊക്കി തരം വീഡിയോസ് കാണാനായിട്ട് സാധിക്കുന്നതാണ് അപ്പോൾ എന്തായാലും അടിപൊളി കിടിലും ഒരു അപ്ഡേറ്റ് തന്നെയാണ് നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പം ഡെവലപ്പേഴ്സ് കൊണ്ടുവന്നിട്ടുള്ളത് അപ്പോൾ ഞാൻ ഞാനിപ്പോൾ കുറച്ച് ഐറ്റംസ് കാണിച്ചു തന്നിട്ടുണ്ട് നമ്മൾ അപ്ഡേറ്റിലൂടെ തന്നെ കുറേ ഐറ്റംസ് ഇങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു നമ്മൾ ഹോട്ടർ ബലൂണ് മിഷിൻ ഗൺസ് പിന്നെ നമ്മളൊരു മൾട്ടിപ്ലയർ മോഡ് ഡ്രാഗൺ അങ്ങനത്തെ ഡ്രാഗൻസിൻ്റെ ഡ്രാഗൻ്റെ ചുരുക്കൂടൊക്കെ അറിയാമല്ലോ കൂട്ടുകാരെ അപ്പോൾ പൂജ്യം ഏഴ് പൂജ്യം ഒന്നാണ് ഡ്രാഗൻ്റെ ചുറ്റുകൂട് അതുപോലെ തന്നെ പൂജ്യം ആറ് പൂജ്യം ഒന്നാണ് നമ്മളെ ഹോട്ടേയർ ബലൂൻ്റെ ചീറ്റിക്കൂടെ അത്യാവശ്യം നല്ലൊരു ഫീച്ചേഴ്സൊക്കെ അടങ്ങിയൊരു കിട്ടിലം ഗെയിം ആക്കിക്കൊണ്ട് വരികയാണ് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ ഒരു അടിപൊളി ഇന്ത്യ വ്യക്തി രീതി എന്ന് പറഞ്ഞ ഗെയിം ഇന്ന് രാവിലെ തന്നെ അപ്ഡേറ്റ് വന്നതേ ഉള്ളൂ ഗൈസ് അപ്ഡേറ്റ് വന്നപ്പോൾ തന്നെ എൻ്റെ വാട്ട്സ്ആപ്പ് ചാനലിലും പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ യൂട്യൂബ് ചാനൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ പോസ്റ്റ് അടക്കം വിട്ടിട്ടുണ്ടായിരുന്നു അത് കണ്ടിട്ടുള്ള എല്ലാ കൂട്ടുകാരും പെട്ടെന്ന് തന്നെ കയറി ഡൗൺലോഡ് ചെയ്ത് കാണാം അത് കണ്ടിട്ടില്ലാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യരുത് ഓക്കെ ഓക്കെ ഗൈസ് അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കുറച്ച് ഐറ്റംസ് ഒക്കെ കാണിച്ചുതരാം ഫസ്റ്റ് നിങ്ങൾ ചെയ്യാമെന്ന് വെച്ചാൽ ആർ ജി വി അല്ലേ ആർ ജി എസ് ടൂൾ എടുക്കുക ആർ ജി എ എടുത്തിട്ട് ഞാൻ അടിക്കുന്ന കോഡ് നിങ്ങൾ അടിക്കുക ഞാൻ അടിക്കുന്ന കോഡ് നിങ്ങളറിക്കുക ആർ ഐ സി ഡി അപ്പം നമ്മുടെ സാധാ റോഡ് റോഡ് കളക്കാതെ പഴയ പോലെ ആവും ഇതൊക്കെ ചെയ്തിട്ടുള്ള കൂട്ടുകാരെ കൊണ്ട് അതെങ്ങനെ മാറ്റണമെന്ന് കുറേ കൂട്ടുകാർക്ക് അറിഞ്ഞു അതിൻ്റെ പേസിലും മെസ്സേജ് ആയിട്ട് ചോദിച്ചിരുന്നത് എങ്ങനെ മാറ്റാമെന്ന് അപ്പോൾ ഈ ഒരു മഞ്ഞ റോഡ് എങ്ങനെ മാറ്റാമെന്ന് വെച്ചാൽ ഞാൻ അടിച്ച കോഡ് നിങ്ങൾ അതുപോലെ അടിച്ച് ജസ്റ്റ് ടിക്ക് മാർക്ക് കഴിഞ്ഞാൽ റോട്ടിലോട്ട് ഇറങ്ങി നിന്ന് പറഞ്ഞാൽ ടിക്ക് മാർക്ക് കൊടുക്കാം എങ്കിലേ ഈ ഒരു മഞ്ഞ ഫീച്ചർ പോകത്തുള്ളൂ ഓക്കെ അപ്പോൾ ഈ ഒരു പുല്ല് ഈ ഒരു ഗ്രാസിൻ്റെ ഈസ് എല്ലാം പോകണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മളാ ഈ ഒരു സി ഐ സി ഡി എന്ന് അടിക്കുക സി ഐ സി ഡി എന്ന് കളക്ക അടിച്ച് ടിക് മാർക്ക് കൊടുത്താൽ ഫുൾ സെക്ഷൻസ് തന്നെ ഈ മഞ്ഞ ഫ്ലോറുകളൊക്കെ ആട്ടോമാറ്റിക്കായിട്ട് തന്നെ പോകുന്നതാണ് അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു ഫീച്ചറായിട്ട് തന്നെ ചെയ്തിട്ടുള്ള ഒരു കിഡ്ഡില കിഡില ഫീച്ചർ ആക്കി നമ്മുടെ ഈ ഒരു ഗെയിമും കാരണൊക്കെ കൊണ്ടുവരാനായിട്ട് പോവുകയാണ് നമ്മുടെ ഡെവലപ്പർ അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് ഓക്കെ അടുത്ത് ജി ഐ സി ഡി എന്ന് അടച്ചു നിങ്ങൾ ഗ്രാസിൻ്റെയൊക്കെ കളേഴ്സും കാണൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഫീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ട് അപ്പോൾ നമ്മുടെ ബേക്കിൽ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടും കാണൊക്കെ ഒന്ന് ക്ഷമിക്കുക ഗ്രസ് കോഴീരും കളക്ക നല്ല സൗണ്ട് ഉള്ളതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് കാണൊക്കെ ശ്രമിക്കുക നല്ല രീതിയിൽ തന്നെ കോഴീര സൗണ്ടും കളക്കെ ഉള്ളതുകൊണ്ടാണ് കോഴി സൗണ്ടുകളൊക്കെ വരുന്നതൊക്കെ അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് സൗണ്ടും കളക്കൊന്ന് ക്ഷമിക്കുകയോ നമുക്ക് വീഡിയോ എടുക്കണേൽ ചെറിയ ചെറിയ പരിമിതികളും കളിക്കൊണ്ട് കേസർ റൂംസിലൊന്നും ഒരു നല്ല കേസ് വീഡിയോസ് ചെയ്യണം റൂംസ് ചെയ്ത് സൗണ്ട് ആയിരിക്കും സൗണ്ടായിരിക്കും കാരണം പുറത്തിറങ്ങിയാണ് കേസ് വീഡിയോകളൊക്കെ ചെയ്യേണ്ടത് അപ്പോൾ ഈ കോഴികളെ അത്യാവശ്യം ഒച്ചങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കോക്കെ അതുപോലെ തന്നെ കേസ് ഒരു നമ്മുടെ ഈ ഒരു പീക്ക് ആർ ജി ബി പീക്ക് ഒക്കെ നിങ്ങളൊക്കെ എടുക്കണ വീഡിയോങ്ങളൊക്കെ ഞാൻ ഇന്നലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ നേരെ നമ്മുടെ പ്ലേ സ്റ്റോർ പോയി കണ്ടു നോക്കുക ഒക്കെ അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ആർ ജി ബിക്കോക്കിൻ്റെ അപ്പോൾ അതിൻ്റെ ലിങ്ക് ആർ ജി ബി പിക്കണൊക്കെ ഒരുക്കി കൂടി എടുക്കണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം അപ്പോൾ ഞാൻ ആർ ജി ബിക്കോക്കിൻ്റെ ലിങ്ക് എൻ്റെ വാട്ട്സ്ആപ്പ് ചാനലിൽ കൊടുത്തേക്കാം വാട്സപ്പ് ചാനലിൽ ലിങ്ക് എന്നാലും എൻ്റെ വീഡിയോ തരാം കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് കണക്കുക പിൻ ചെയ്തിട്ടേക്കേസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തേക്കാം അപ്പോൾ അതനുസരിച്ച് ആ ഒരു ലിങ്ക് കളി കോപ്പി ചെയ്ത് നേരെ നിങ്ങൾ മൊബൈൽ ഓൺ ചെയ്യാം മൊബൈൽ ഓൺ ചെയ്തിട്ട് ഇവിടെ പേച്ച് തന്നെ ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എത്തിക്കാൻ ടു ത്രീ സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോട്ടറിന്ന് കാണിക്കും ഫയൽ ലോട്ടറിന്ന് കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നെറ്റ് ഓഫ് ഇൻറ്റർനെറ്റും കണക്ക് ഓഫ് ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഗെയിം ഒന്ന് റീഫ്രഷ് ചെയ്യാം ഗെയിമിനെ റീഫ്രഷ് ചെയ്ത് ഗെയിമിനകത്ത് നിങ്ങൾ ഒന്നുകൂടെ കയറി കഴിഞ്ഞുകഴിഞ്ഞാൽ നമ്മുടെ ജസ്റ്റ് ഗെയിമിനകത്ത് കയറിയിട്ട് ജസ്റ്റ് ഫോൺ എടുക്കുക ഫോൺ എടുത്തിട്ട് ഞാൻ അടിക്കുന്ന കോഡ് അടി ഇരുപത്തി ആറ് അടിക്കുക ഇരുപത്തി ആറ് കാലക്ക അടിച്ചുകഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ആറ് ജി ബി പിക്ക് കൂട്ടുക അപ്പം ഇങ്ങനത്തെ കുറേ അപ്ഡേറ്റുകൾ നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട് ഇതും കൂടെ ചേർത്ത് എത്ര മാത്രം ഒരു അഞ്ച് ആറ് ഐറ്റംസ് നമുക്ക് ഇപ്പോൾ ഡെവലപ്പേഴ്സ് നമ്മളെ ഗെയിമിലോട്ട് അവൈലബിൾ ആക്കി തന്നിട്ടുണ്ട് അതിന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മളെ എൻ പി സി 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 സിയിലെ മോഡുകളൊക്കെ അപ്പം ഇതിൻ്റെ മുന്നേ കുറേ വീഡിയോസും എൻ പി സിയെ കുറിച്ച് ചെയ്തിട്ടുണ്ട് മൾട്ടിപ്ലയർ മോഡ് അപ്പോൾ മൾട്ടിപ്ലെയർ നമുക്കൊരു ഫ്രണ്ട്സുമായിട്ട് കളിക്കാൻ പറ്റും മൾട്ടിപ്ലയർ എന്തായാലും ഈ ഇടക്കൊന്നും വരാൻ ചാൻസില്ല അതിൻ്റെ ഇനി വീക്ക് എല്ലാം കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും എൻ്റെ ഒരു വേണ്ട ചാനലിലോട് അറിയുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം ഇതുപോലത്തെ കടലിലും കിടയിലും വീഡിയോസിന് വേണ്ടി മറക്കാൻ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കില്ല കേസ് ഓക്കെ അതുപോലെ തന്നെ ഇങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സ് അടങ്ങി കിട്ടിലും കിട്ടിലും ഫീച്ചേഴ്സ് നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് അവൈലബിൾ ആയിട്ട് കിട്ടാനായിട്ടുണ്ട് അതൊക്കെ ഒക്കെ ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടും ഇനി കുറച്ച് കുറച്ച് അപ്ഡേറ്റിനെ കുറിച്ചിട്ടും ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വരാൻ പോകുന്നതും ഇനി വരാൻ പോകാത്തതും അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് ഇനി വരാനായിട്ടുണ്ട് അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ആയിട്ട് കാണാൻ ശ്രമിക്കാം അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ബി ബി ടെക് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ആ ഒരു ബി ബി ടെക് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ മസ്റ്റ് എൻ്റെ വല്ല കൂട്ടും കയറി ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ഞാൻ ഒക്കെ ചെയ്തേക്കാം അതിൽ കൂടുതലായിട്ട് ഷോർട്ട് വീഡിയോസ് ആണ് അപ്ലോഡ് ചെയ്യുന്നത് അവർ കുറച്ച് ജിം വർക്കൗട്ട് വീഡിയോസ് ആണ് അത് വല്ല കൂട്ടും ജസ്റ്റ് ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് തരണം വല്ലേക്കും കാര്യങ്ങളും ചെയ്തു വീഡിയോ നമ്മൾ വേണ്ടി മാത്രം ഒരു വീഡിയോ ഉണ്ട് ഇതുവരെ അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യാത്ത നമ്മൾ ഇന്ന് വന്ന അപ്ഡേറ്റ് ആണ് അപ്പോൾ അപ്ഡേറ്റ് ഇതുവരും ചെയ്യാത്ത കൂട്ടത്തില് വീഡിയോ ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ അടിപൊളി വീഡിയോസ് അടുത്ത വീഡിയോയിൽ കാണാം ഓക്കെ